Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു നൈറ്റ് ഔട്ട് വ്ളോഗാണ്. അപ്പോൾ രാത്രിയായപ്പോഴത്തേക്കും ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയതാണ്. ഒട്ടും പ്ലാൻ അല്ലായിരുന്നു, പെട്ടെന്ന് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാ വീക്കെൻഡ്സും പുറത്ത് പോകുന്നതുകൊണ്ട് ഇന്ന് വിചാരിച്ചു നാളെ ഫ്രൈഡേ ഇറങ്ങാം, തേഴ്സ്ഡേ വീട്ടിൽ ഇരിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇക്ക പുറത്തേക്ക് പോയിട്ട് വന്നിട്ട് പറഞ്ഞു എന്നാൽ പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് റെഡിയായിട്ടൊക്കെ ഇറങ്ങി. നമ്മൾ പിന്നെ കേൾക്കാൻ കാത്തിരിക്കും പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ അങ്ങനെ റെഡിയായിട്ടൊക്കെ ഇറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചത് എന്തായാലും ഒരു വ്ളോഗ്, ചുമ്മാ ഒരു വ്ളോഗ് എടുത്തേക്കാം, ഒരു നൈറ്റ് ഔട്ട് ഒരു വ്ളോഗ് എടുത്തേക്കാം എന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് പോകുന്നു, ഫുഡ് മേടിക്കുന്നു. ഇന്നത്തെ മെയിൻ ഫുഡ് ഇപ്പോൾ പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ മേടിച്ച് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം, അത്രയേ ഉള്ളൂ ഇന്നത്തെ പ്ലാൻ. വേറെ എവിടെയും പോകുന്നൊന്നുമില്ല. അത് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാം മോളിലും ഒക്കെ ക്ലോസ് ആവാൻ തുടങ്ങും. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഫുഡ് മേടിക്കാനായിട്ട് അവിടെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വരുന്ന അറ്റ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അറബിക് റെസ്റ്റോറൻറ്റ്. നല്ല ഫുഡാണ്, അറബിക് ഫുഡാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡ് മേടിക്കാമെന്ന് കരുതി അതേ പോയിട്ടുണ്ട്. ഞാനും ഇഫ്രുവും കൂടെ കാറിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇഫ്രു പാട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ എടുത്തിട്ട് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ആളൊന്ന് സ്ലോ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ ഡാൻസ് കളിക്കണം. അപ്പോൾ ഡാൻസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇഫ്രു ഡാൻസ് കളിക്കും. ഇഫ്രുവിന് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാനൊക്കെ. അപ്പോൾ പാട്ട് നല്ല പാ ഇപ്പം ഇപ്പോഴത്തെ ഫേവറേറ്റ് പാട്ടാണ് ആവേശത്തിലെ ഇലുമിനാറ്റി, അതിലെ എല്ലാ പാട്ടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ട അത് കേട്ട ഇഫ്രു എവിടെ നിന്നിട്ടാണെങ്കിലും ഡാൻസ് കളിക്കും. അങ്ങനെയാണ്. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പുറത്ത് നല്ല ഹ്യൂമിഡിറ്റിയാണ്. അതുകൊണ്ട് ഇഫ്രുവിനെയും കൊണ്ട് പാർക്കിലോ കോർണിഷിലോ ഒന്നും പോയിരിക്കാൻ പറ്റില്ല ഇപ്പം. നേരത്തെ ഒരു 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 രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു, ചൂടും അല്ല എന്നാൽ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. പക്ഷെ ഇപ്പം നല്ല ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇഫ്രുവിന് പാർക്കിൽ പോകാനും കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ കുറേ കുട്ടികളൊക്കെ ഉള്ളപ്പം ഇഫ്രുവിന് ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ചൂടായതുകൊണ്ട് എവിടെയും പോകാൻ പറ്റില്ല. പിന്നെ ഈ മോളിൽ കയറുക, അവിടെ കറങ്ങി ഇങ്ങനെയൊക്കെ വരികയല്ലേ നടക്കുകയുള്ളൂ. ഇക്ക കാറിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരാൾ ആ ഡ്രൈവിംഗ് സീറ്റിലേക്ക് മാറിയിട്ട് സ്റ്റിയറിങ്ങിൽ പിടിച്ചുള്ള ബഹളമായിരിക്കും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾ രണ്ടുപേരും മാത്രമുള്ളപ്പം പേടിയാണ് എനിക്ക്, ഇതെങ്ങാനും എവിടെയെങ്കിലുമൊക്കെ പിടിച്ചിട്ട് ഇതാക്കിയാൽ കാർ മൂവ് ചെയ്ത് പോയാൽ തീർന്ന്. അതുകൊണ്ട് പേടിയാണ്. ഞാൻ കുറേ നാളായിട്ട് ഡ്രൈവിങ് പഠിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വെച്ചിട്ടൊന്നും ഇനി നടക്കില്ല. ഇനിയിപ്പോൾ നാട്ടിലൊക്കെ പോയി ഈ ഡ്രൈവിങ് പഠിക്കാനൊരു സമയം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ഡ്രൈവിങ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ടു വീലർ അറിയാം, പക്ഷേ ഫോർ വീലർ അറിയില്ല. ഇൻഷാ അല്ലാ എന്തായാലും പഠിക്കണം. അവിടെ ഒരു പൂച്ചേനെ കണ്ട്, അതാണ് ഇഫ്രു. പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതിനെ നോക്കിക്കൊണ്ട് ബഹളം വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ദേ ഇക്ക വന്നു. അപ്പോൾ ഞങ്ങൾ ദേ ഇങ്ങനെ ഫുഡൊക്കെ മേടിച്ച് തിരിച്ചു പോവാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇക്കാക്ക് ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ കറക്കിലേക്ക് വന്നു. ഞങ്ങൾ എപ്പോൾ ഇറങ്ങിയാലും പുറത്തിറങ്ങിയാലും ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ കറക്കിൽ വരാറുണ്ട്. ഞാൻ അങ്ങനെ ചായ കുടിക്കുന്ന ഒരാളല്ല, പക്ഷേ ഇവിടുത്തെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് മിക്ക ഷോർട്സിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു നല്ല ചായയാണ് കറക്കിൽ ചായ.
അപ്പോൾ അതുകൊണ്ട് ദേ ഇക്ക അങ്ങനെ ചായ മേടിക്കാനായിട്ട് പോകുമ്പോൾ ഇഫ്രുവും കൂടെ പോകും. ഇഫ്രുവിന് പിന്നെ ഇക്ക കാറിൽ നിന്ന് പുറത്തിറങ്ങിയ നേരത്തെ പിന്നെ ഫോൺ കയ്യിലിരിക്കുന്നതുകൊണ്ടാണ് പുറത്ത് കൂടെ പോകാഞ്ഞത്. ഇപ്പം പിന്നെ ആൾ ദേ ഇക്കാൻ്റെ കൂടെ പോകാനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഡാഡാടെ കൂടെ ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോകാനും ഒക്കെ ആയിട്ട്. അങ്ങനെ ദേ രണ്ടുപേരും കൂടെ ചായ മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇവിടെ പെട്ടെന്ന് തന്നെ ചായ കിട്ടും. രണ്ട് റിയാലും കണ്ടേ ഉള്ളൂ കറക്കിൽ ചായ. പക്ഷെ അടിപൊളി ചായയാണ്. ഈ ഒരു ഷോപ്പിന് ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടാവും. കുറേ ആൾക്കാർ രാവിലെ വരെയൊക്കെ ഇരുന്നിട്ടായിരിക്കും പോവുക. ചായയൊക്കെ കുടിച്ച് സംസാരിച്ച് അങ്ങനെയൊക്കെ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അപ്പം ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് ഇക്കായും കുറച്ച് എൻ്റെ കസിൻസും ബ്രദേഴ്സൊക്കെ ഇവിടെ തന്നെയായിരുന്നു. ഇവരെല്ലാവരും വന്നിരിക്കും, ചായ കുടിക്കും, അങ്ങനെ വെളുപ്പിനെയൊക്കെ ആയിരിക്കും തിരിച്ച് റൂമിലേക്ക് വരിക. അപ്പം നല്ലൊരു സ്പോട്ടാണ് കേട്ടോ, നല്ലൊരു സ്പോട്ടാണ്. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയൊക്കെ ചായ കുടിക്കും. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല. ഇന്ന് എനിക്ക് ചായ കുടിക്കാനുള്ളൊരു മൂഡില്ല. ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും കൂടിയിട്ട് കുടിക്കുമ്പോഴാണ് എനിക്ക് അത്രയും ഇത് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ എല്ലാ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ ദമാം സ്റ്റേഡിയത്തിൻ്റെ ബാക്ക് സൈഡാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. അപ്പോൾ ഇവിടുന്ന് നാലാമത്തെ ബിൽഡിങ്ങാണ്. അപ്പോൾ ഈ സൈഡിലൊക്കെ പുതിയ ബിൽഡിങ്ങൊക്കെ വന്നതാണ്. ഞങ്ങളുടെ ഒരു ഈ ഒരു സെക്കൻഡ് ബിൽഡിങ്ങാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഫ്ലാറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ താഴെ പാർക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എപ്പോഴും ഞാൻ വിചാരിക്കും ഇവിടെ താഴെ ഒരു പാർക്ക് വന്നിരുന്നെങ്കിൽ കുറേ കുട്ടികളുണ്ടല്ലോ എല്ലാ ഈ ഒരു ഏരിയയിലുള്ള ഫ്ലാറ്റിലൊക്കെ. പക്ഷെ പാർക്ക് മാത്രമേ ഇല്ല. അങ്ങനെ ഞങ്ങളിതേ ഫ്ലാറ്റിലേക്ക് എത്തി. അപ്പോൾ ഈ ഞങ്ങളുടെ കാർ പാർക്കിങ് ഫസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഈ എന്തെങ്കിലും ഇപ്പം സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരികയാണെങ്കിൽ തന്നെയും നമുക്ക് ഈസിയാണ് പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് വെക്കാനും ലിഫ്റ്റിലേക്ക് പോകാനൊക്കെ. ഇന്നിപ്പോൾ നമ്മൾ ഫുഡ് പാഴ്സൽ മേടിച്ചുകൊണ്ട് വന്ന ഇടയ്ക്ക് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ തന്നെ ഇരുന്ന് കഴിക്കും. ഇപ്പോൾ ഈ ഇടയായിട്ട് ഇഫ്രു കുറച്ച് അലമ്പ് കൂടുതലാണ്. അപ്പം അവിടെ ഇരുന്നാൽ ഫുൾ അലമ്പായിരിക്കും. ഒന്നില്ലെങ്കിൽ ടിഷ്യൂ എടുക്കലും ബഹളമൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇന്ന് വീട്ടിലേക്ക് ഇരുന്ന് സമാധാനത്തിൽ കഴിക്കാമെന്ന് കരുതി പാഴ്സൽ മേടിച്ചുകൊണ്ട് വന്ന. ഞങ്ങളുടെ ഫ്ലാറ്റ് ഫിഫ്ത്ത് ഫ്ലോറിലാണ് കേട്ടോ. ഇവിടുന്ന് ഏറ്റവും ലാസ്റ്റ് ഫ്ലോറിലാണ്, ഫിഫ്ത്ത് ഫ്ലോർ വരെ ഉള്ളൂ. അവിടെയാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. അപ്പോൾ ഈ ഒരു നൈറ്റ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു കുട്ടി ഔട്ടിങ് വ്ളോഗായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ റൂമിൽ വന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടുത്തെ അറബിക് ഫുഡിൻ്റെ കൂടെ എപ്പോഴും ഈ ഒരു റൊട്ടിയൊക്കെ കിട്ടും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടുത്തെ അറബിക് ഷവർമയാണിത്. ഇതിൽ ഈ ഒരു കുറേ ഡിപ്പൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു എരിവില്ലാത്ത മുളക് വെച്ചിട്ടുള്ള പിന്നെ ഡിപ്പ് ഒരെണ്ണമുണ്ട്, പിന്നെ ഹമ്മൂസ്, പിന്നെ സാലഡ്. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോംബോ. ഹമ്മൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ റൊട്ടി ചുമ്മാ ഹമ്മൂസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഒരാളവിടെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ടി വിയൊക്കെ ഓൺ ചെയ്ത് കഴിക്കാൻ പോവാണ്. ഈ കഴിക്കുന്ന സമയത്ത് ടി വി വെച്ചിട്ട് നല്ല ആസ്വദിച്ച് സിനിമയൊക്കെ കണ്ട്, എനിക്ക് കൂടുതലും പഴയ കോമഡി മൂവീസ് എടുത്ത് കാണാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനത്തെ സീ കോമഡി സീൻസും മൂവീസൊക്കെ ആയിരിക്കും കാണുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു നൈറ്റ് വ്ലോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
Bye. Bye.